ഒരു മുഖം ഉപയോഗിച്ചുകൊണ്ട് തന്നെ പല ചിത്രങ്ങൾ ജനറേറ്റ് ചെയ്യാനായിട്ട് ഫ്ലക്സിനെ സഹായിക്കുന്ന രണ്ട് മോഡലുകൾ infiniteyou flux v1.0 എന്ന പേരിൽ ബൈറ്റ് ഡാൻസ് ഈ അടുത്ത കാലത്ത് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ നമുക്ക് നോക്കാം എങ്ങനെ infiniteyou ഫ്ലക്സിനൊപ്പം ComfyUI ഉപയോഗിക്കുക എന്നുള്ളത്, അതിനെന്തെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും, അതൊക്കെ നമുക്ക് നോക്കാം. ഞാനിവിടെ ഉപയോഗിക്കുന്ന കമാൻഡുകളും ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇൻസൈറ്റ് ഫേസ് ComfyUIക്കകത്ത് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അതിന് നമുക്ക് എന്ത് ചെയ്യണമെന്ന് നോക്കാം. ഈ ലിങ്ക് ബ്രൗസറിനകത്ത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഇൻസൈറ്റ് ഫേസുകൾ കാണാൻ പറ്റും. കണ്ടില്ലേ? നമ്മുടെ ComfyUIയുടെ പൈത്തോൺ വേർഷൻ അനുസരിച്ചുള്ള ഇൻസൈറ്റ് ഫേസ് ആണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തെ ComfyUIയുടെ പൈത്തോൺ വേർഷൻ അനുസരിച്ച് ഇതാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. Insight face 0.7.3 CP312 CP312 Win AMD 64. Okay, അപ്പോൾ അത് ഓപ്പൺ ചെയ്യാം. ഇവിടെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതേ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ അധികം വൈകാതെ സേവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ആവുന്നതായിരിക്കും. ഓക്കെ, സോ എനിക്ക് സേവ് ചെയ്യാനുള്ള ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നില്ല, നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ നമുക്കിത് ക്ലോസ് ചെയ്യാം. ഇനി എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഡൗൺലോഡ്സ് വരാം. നമ്മുടെ ComfyUIയുടെ ഫോൾഡർ പുതിയൊരു വിൻഡോയിലേക്ക് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇവിടെ python_embedded എന്ന ഫോൾഡർ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇവിടെ ഒരു പവർഷെൽ വിൻഡോ അല്ലെങ്കിൽ ടെർമിനലോ ഓപ്പൺ ചെയ്യുക. ഓക്കെ, സോ ഇവിടെ റൈറ്റ് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഓപ്പൺ ഇൻ ടെർമിനൽ എന്ന ഓപ്ഷൻ കാണിക്കുന്നതാണ്. അതില്ല എന്നുണ്ടെങ്കിൽ ഷിഫ്റ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് റൈറ്റ് ക്ലിക്ക് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ ഓപ്പൺ പവർഷെൽ വിൻഡോ here എന്നൊരു ഓപ്ഷൻ കാണിക്കും. ഓക്കെ, നമുക്ക് പവർഷെൽ വിൻഡോ എടുക്കാം. എന്നിട്ട് ഇതാ ഇങ്ങനെ ടൈപ്പ് ചെയ്യുക: ./python.x -m pip install space ഇട്ടിട്ട് ഇൻസൈറ്റ് ഫേസ് ഇങ്ങോട്ട് കൊണ്ടിടുക, അല്ലെങ്കിൽ അതിൻ്റെ ഫയൽ പാത്ത് ഇങ്ങോട്ട് ഇടുക. ഓക്കെ, നമുക്ക് നോക്കാം. സോറി, ഫയൽ പാത്ത് മാനുവലായിട്ട് ടൈപ്പ് ചെയ്യുക. ഓക്കെ, അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ കൊണ്ടുവന്നങ്ങ് ഇട്ടാൽ മതി. ഓക്കെ, എന്നിട്ട് എന്റർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ കാര്യത്തിൽ ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്, അതുകൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യം വന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ പുൾ ID video കണ്ടിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻസ്റ്റാൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് എക്സിറ്റ് ചെയ്യാം. അടുത്ത എന്താ സ്റ്റെപ്പ് നോക്കാം. അടുത്ത സ്റ്റെപ്പ് ComfyUI infinite you എന്ന ഒരു custom node pack ComfyUI install ചെയ്യുക എന്നുള്ളതാണ്. അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് ഈ ഒരു കമാൻഡാണ് നമുക്ക് റൺ ചെയ്യേണ്ടത്: git clone github.com catalyst ai comfyui infinite you.git. Okay, so തീർച്ചയായിട്ടും Git install ചെയ്തിട്ടുണ്ടായിരിക്കണം. Git ഇല്ല എന്നുണ്ടെങ്കിൽ ഡൗൺലോഡിലേക്ക് താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് എവിടെയാണ് റൺ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ComfyUI folder open ചെയ്യാം. ഇവിടെ ComfyUIക്കകത്ത് കയറുക. ഇതിനകത്ത് custom_നോട്ട്സിനകത്ത് കയറുക. ഓക്കെ, എന്നിട്ട് ഇവിടെ ഒരു പവർഷെൽ വിൻഡോ അല്ലെങ്കിൽ ടെർമിനൽ ഓപ്പൺ ചെയ്യുക. ഞാൻ ഈ തവണ ടെർമിനൽ ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഓക്കെ, എന്നിട്ട് ആ ഒരു കമാൻഡ് പേസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ടൈപ്പ് ചെയ്യുക, എന്നിട്ട് എന്റർ കൊടുക്കുക. സോ ദാ ആ ഒരു നോട്ട് പാക്ക് ഇവിടോട്ട് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു നോട്ട് പാക്കിനകത്തോട്ട് കയറണം, അല്ലെങ്കിൽ എന്താ പറയുക, ആ ഫോൾഡറിനകത്തോട്ട് കയറണം. ഇത്രയേ ഉള്ളൂ. CD എന്ന് ടൈപ്പ് ചെയ്യുക, എന്നിട്ട് ആ ഒരു ഫോൾഡറിനകത്ത് കയറുക. അതായത് ഇവിടെ ഇപ്പോൾ പുതിയൊരു ഫോൾഡർ വന്നിട്ടുണ്ട്, comfyui-infiniteyou എന്നുള്ളത്. അപ്പോൾ അതിനകത്തോട്ട് കയറുക. ഓക്കെ, CD എന്ന് ടൈപ്പ് ചെയ്ത് comfyui-infiniteyou എന്ന് ടൈപ്പ് ചെയ്ത് എന്റർ കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇതാ റിക്വയർമെൻറ്റ്സ് ആണ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഓക്കെ, അതിനിതാ ഈ ഒരു കമാൻഡ് റൺ ചെയ്താൽ മതി. // എന്ന് തുടങ്ങി python .x -m pip install -r requirements.txt. Okay, so ഈ ഒരു കമാൻഡ് നമുക്ക് ഇവിടോട്ട് ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആവശ്യത്തിന് റിക്വയർമെൻറ്റ്സ് എല്ലാം ഉണ്ട്. ഇപ്പം വളരെ ഫാസ്റ്റ് ആയിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്കിത് എക്സിറ്റ് ചെയ്യാം. ഇനി അടുത്ത നമ്മുടെ കൺട്രോൾ നെറ്റ് മോഡൽസ്, അതായത് നമ്മുടെ ഇൻഫിനിറ്റി യും പിന്നെ അതോട് അനുബന്ധിച്ച് വരുന്ന ഇമേജ് പ്രൊജക്ഷൻ ഫയൽസുമാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ലിങ്ക് നമുക്ക് ബ്രൗസറിനകത്ത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മോഡലുകൾ കാണാൻ പറ്റും, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലേ. അപ്പം വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഇവിടെ AES stage 2 control net എടുക്കുകയാണെങ്കിൽ ഇത് പ്രോംപ്റ്റിനെ നന്നായിട്ട് ഫോളോ ചെയ്യും കേട്ടോ. അതായത് നിങ്ങൾ പ്രോംപ്റ്റിന് എന്താണോ ഉദ്ദേശിച്ചത് അത് തന്നെ ഔട്ട്പുട്ട് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് AES stage 2-ൻ്റെ കാര്യത്തിൽ. പക്ഷേ ഫേസ് സിമിലാരിറ്റി നന്നായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത് സിം സ്റ്റേജ് 1 കൺട്രോൾ നെറ്റ് എന്ന് പറയുന്ന മോഡലാണ്. ഓക്കെ, സോ തീർച്ചയായിട്ടും രണ്ടും ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് രണ്ടും ഡൗൺലോഡ് ചെയ്ത് എവിടെയാണ് കൊണ്ടുവരേണ്ടത് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യമേ AES stage 2 എടുക്കാം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ട് ഫയലുകൾ കാണാൻ പറ്റും. അത് രണ്ടും നമുക്ക് ഡൗൺലോഡ് ചെയ്യണം. ഒന്ന് AES stage 2 control.safetensors. Okay, so ഇവിടെ ഡൗൺലോഡ് ബട്ടൺ ഉണ്ട്, ഡൗൺലോഡ് ചെയ്യുക. പിന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടത് പ്രൊജക്ഷൻ ഫയലാണ്, ഇമേജ് പ്രൊജക്ഷൻ ഫയലാണ്. അത് ഇതാണ് AES stage 2 img proj.bin. Okay, so ഇവിടെ ഡൗൺലോഡ് ചെയ്യാനുള്ള ബട്ടൺ ഉണ്ട്, ഡൗൺലോഡ് ചെയ്യുക. ഇനി അടുത്ത തിരിച്ച് മുകളിലത്തെ ഫോൾഡറിൽ കയറുക. ഓക്കെ, എന്നിട്ട് ഇതാ അടുത്ത സിം സ്റ്റേജ് 1 ആണ് എടുക്കേണ്ടത്, അത് നമുക്ക് കയറാം. അപ്പോൾ ഇതാണ് ഒന്ന് ഡൗൺലോഡ് ചെയ്യേണ്ടത്, sim stage 1 control net .safetensors. Okay, 6 GB അടുത്താണ്, അത് ഡൗൺലോഡ് ചെയ്യുക. പിന്നെ ഇമേജ് പ്രൊജക്ഷൻ ഫയൽ ഡൗൺലോഡ് ചെയ്യണം. ഇതാണ് sim stage 1 image proj.bin. Okay, so 338 MB വരുന്നത്. അപ്പോൾ ഇവിടെ ഡൗൺലോഡ് കൊടുക്കാം, ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, സോ ഇത് ക്ലോസ് ചെയ്യാം. ഇനി എവിടെയാണ് കൊണ്ടിടേണ്ടതെന്ന് നമുക്ക് നോക്കാം. അത് ഡൗൺലോഡ്സ് വരാം. ഓക്കെ, അപ്പം ദാ AES stage 2 control എടുക്കാം, ഒപ്പം തന്നെ സിം സ്റ്റേജ് കൺട്രോൾ നെറ്റും എടുക്കാം. അത് രണ്ടും കൺട്രോൾ നെറ്റ് തന്നെ, അത് രണ്ടും കട്ട് ചെയ്യുക. കംഫിയോയ്ക്കകത്ത് കയറുക, കംഫിയോയ്ക്കകത്ത് കയറുക, മോഡൽസിനകത്ത് കയറുക, ഇതിനകത്ത് കൺട്രോൾ നെറ്റ് എന്നൊരു ഫോൾഡർ ഉണ്ട്, അതിനകത്ത് കയറുക, പേസ്റ്റ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഡൗൺലോഡ് വരാം. നമ്മുടെ ഇമേജ് പ്രൊജക്ഷൻ ഫയൽസ് എടുക്കാം. AES stage 2 image project എന്നുള്ളതും സിം സ്റ്റേജ് 1 ഇമേജ് പ്രോജക്റ്റ് എന്നുള്ളതും എടുക്കാം. രണ്ടും കട്ട് ചെയ്യുക, കംഫിയോയ്ക്കകത്ത് കയറുക, കംഫിയോയ്ക്കകത്ത് കയറുക, മോഡൽസിനകത്ത് കയറുക. എന്നിട്ട് ഇവിടെ inf -u എന്ന പേരിൽ ഒരു ഫോൾഡർ ഉണ്ടാക്കുക, inf -u. Okay, എന്നിട്ട് അതിനകത്ത് ആ ഇമേജ് പ്രൊജക്ഷൻ ഫയൽസ് പേസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് അടുത്ത നമുക്ക് വേണ്ടത് ആൻറ്റിലോപ്പ് V2 ആണ്. ഞാൻ കരുതുന്നത് ഇത് ഓട്ടോമാറ്റിക്കലി ഡൗൺലോഡ് ആകുന്നതാണ്. ഇനി അങ്ങനെ ഡൗൺലോഡ് ആയില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ലിങ്ക് ഒന്ന് ബ്രൗസറിനകത്ത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടത് ഈ ഒരു ഫയലാണ്, antelope v2.zip. Okay, ഇവിടെ ഡൗൺലോഡ് ക്ലിക്ക് കൊടുക്കുക, അപ്പോൾ ഡൗൺലോഡ് ആവും. എന്നിട്ട് അത് എവിടെയാണ് കൊണ്ടിടേണ്ടതെന്ന് നോക്കാം. നമുക്ക് ഡൗൺലോഡ്സ് വരാം. ആദ്യം ചെയ്യേണ്ടത് ഈ ആൻറ്റിലോപ്പ് V2 extract ചെയ്യുക. ഓക്കെ, സോ 7-zip ഉപയോഗിച്ചാണ് ഞാൻ എക്സ്ട്രാക്ട് ചെയ്യുന്നത്. എക്സ്ട്രാക്ട് ചെയ്ത് ഈ ഫോൾഡറിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തുള്ള ഫയൽസൊക്കെ കാണാൻ പറ്റും. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ കാര്യം. ഈ ആൻറ്റിലോപ്പ് V2 cut ചെയ്തെടുക്കുക, കംഫിയോയ്ക്കകത്ത് കയറുക, കംഫിയോയ്ക്കകത്ത് കയറുക, മോഡൽസിനകത്ത് കയറുക, എന്നിട്ട് ഇൻസൈറ്റ് ഫേസ് എന്നൊരു ഫോൾഡർ ഉണ്ട്, അതിനകത്ത് കയറുക. മോഡൽസ്, അവിടെ മോഡൽസിനകത്ത് കയറുക. എന്നിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഇൻസൈറ്റ് ഫേസ് എന്ന ഫോൾഡർ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് അതിനകത്ത് മോഡൽസ് എന്നൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് അതിനകത്ത് ആൻറ്റിലോപ്പ് V2 ഇടുക. ആൻറ്റിലോപ്പ് V2-നകത്ത് വന്നു കഴിഞ്ഞാൽ ഈ ഫയൽസ് എല്ലാം അവിടെ കാണണം. ഓക്കെ, ഇത് നമുക്ക് ക്ലോസ് ചെയ്യാം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ComfyUI start ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, സോ ഒന്നുകൂടി നമുക്ക് ഡൗൺലോഡ്സിൽ കയറാം, ComfyUIക്കകത്ത് കയറാം, നമ്മുടെ ComfyUI run ചെയ്യാം. ഓക്കെ, അങ്ങനെ ComfyUI start ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു WorkFlow ആദ്യമേ എടുക്കാം. ഓക്കെ, സോ ഈ ഒരു വിൻഡോ, ഓക്കെ, അത്രയേ ഉള്ളൂ. ഇതൊരു ബേസിക് flux 1 ഡേവിൻ്റെ WorkFlow ആണ് നിങ്ങൾ കാണുന്നത്. ഞാൻ FP8 ആണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇവിടെ കെ സാമ്പിളറിനകത്ത് വന്നു കഴിഞ്ഞാൽ സാമ്പിളർ നെയിം ഒക്കെ വന്നിട്ട് ഓയിലറാണ്, സ്കെഡ്യൂളർ സിമ്പിളാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് എങ്ങനെ infiniteyou add ചെയ്യാമെന്നുള്ളത് നോക്കാം. അപ്പം രണ്ട് പ്രാവശ്യം ക്ലിക്ക് കൊടുക്കുക, എന്നിട്ട് സെർച്ച് ചെയ്യുക infiniteyou apply. Okay, ഇതാണ്. ഓക്കെ, എന്നിട്ട് നമ്മുടെ പോസിറ്റീവ് പ്രോംപ്റ്റിൻ്റെ കണ്ടീഷനിങ് കൊണ്ടുവന്നിട്ട് infiniteyou അപ്ലൈയുടെ പോസിറ്റീവിനകത്ത് കണക്ട് ചെയ്യുക. അതേപോലെ നെഗറ്റീവും കൊണ്ടുവന്നിട്ട് കണക്ട് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഈ പോസിറ്റീവ് ഔട്ട് കൊണ്ടുവന്നിട്ട് കെ സാമ്പിളറിൻ്റെ പോസിറ്റീവിനകത്ത് കണക്ട് ചെയ്യാം, നെഗറ്റീവ് കൊണ്ടുവന്നിട്ട് നെഗറ്റീവിനകത്ത് കണക്ട് ചെയ്യാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം, വളരെ സിമ്പിളാണ്. എന്നിട്ട് ഈ ഇൻഫ്യൂസ് നെറ്റിലേക്ക് വരിക, അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരിക. എന്നിട്ട് കൺട്രോൾ നെറ്റ് ലോഡർ എടുക്കാം. ഓക്കെ, അപ്പോൾ ആദ്യമേ നമുക്ക് AES stage 2 എന്ന കൺട്രോൾ മോഡൽ ഉപയോഗിക്കാം, കൺട്രോൾ നെറ്റ് മോഡൽ ഉപയോഗിക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് സിം സ്റ്റേജ് 2 ഉപയോഗിക്കാം. ഓക്കെ, സിം സ്റ്റേജ് 2 അല്ല, സിം സ്റ്റേജ് 1. ഓക്കെ, അപ്പോൾ അതവിടെ ഇടുക. അപ്പോൾ ഇത് AES stage 2 ഇവിടെ സെലക്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ പ്രൊജ് മോഡൽ നെയിമിനകത്തും AES stage 2 image proj.bin എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നിട്ട് ഈ ഫേസ് അനാലിസിസ് എടുക്കുക, ക്ലിക്ക് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരിക, infiniteyou insight face loader എന്നുള്ളത് എടുക്കുക. ഓക്കെ, പ്രൊവൈഡർ CPU നമുക്ക് എടുക്കാം. എന്നിട്ട് ഈ റെഫറൻസ് ഇമേജ് എടുക്കുക, അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരിക, ലോഡ് ഇമേജ് എടുക്കുക. ഓക്കെ, ഇതിനകത്താണ് നമ്മുടെ മുഖം ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് choose file to upload click കൊടുക്കാം. എന്നിട്ട് ഒരു മുഖം ചൂസ് ചെയ്യാം. ദാ ഈ ഒരു മുഖം എടുക്കാം. ഓക്കെ, സോ ഇത് കുറച്ചുകൂടി മുകളിലോട്ട് വെക്കാം. ഓക്കെ, എന്നിട്ട് ഇവിടെ VIയിലോട്ടും ഒരു കണക്ഷൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ലോഡ് VIയുടെ VIയിൽ നിന്നും ഈ VIയിലോട്ടും ഒരു കണക്ഷൻ കൊടുക്കാം. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ അത്രയേ ഉള്ളൂ, വളരെ ബേസിക് ആയിട്ടുള്ള ഒരു സെറ്റപ്പ് നമ്മൾ കൊടുത്തു. ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ infiniteyou ഫ്ലെക്സിൻ്റെ ഇമേജ് ജനറേഷനകത്ത് എത്ര ബാധിക്കണം, ഓക്കെ, അല്ലെങ്കിൽ ഫ്ലെക്സിൻ്റെ ഇമേജ് ജനറേഷൻ എത്ര ബാധിക്കണം, അതിനുള്ള ഒരു ഓപ്ഷനാണിത്. ഓക്കെ, സ്ട്രെങ്ത് കുറയുന്നതനുസരിച്ച് ബാധിക്കുന്നത് കുറച്ച് വരും, കൂട്ടിക്കഴിഞ്ഞാൽ സ്ട്രെങ്ത് കൂട്ടിക്കഴിഞ്ഞാൽ ബാധിക്കുന്നത് കുറച്ച് കൂടും. ഓക്കെ, പിന്നെ ഈ ഇമേജ് ജനറേഷൻ പ്രോസസ്സ് ഉണ്ടല്ലോ, ആ പ്രോസസ്സിൽ എപ്പോൾ തൊട്ട് തുടങ്ങണം എപ്പോൾ നിൽക്കണം അതിനുള്ള ഓപ്ഷൻസാണ് ഈ സ്റ്റാർട്ട് പെർസെൻറ്റും എൻഡ് പെർസെൻറ്റും. ഓക്കെ, സോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇവിടെ ഞാനൊരു ബേസിക്കലി ഒരു സിമ്പിൾ പ്രോംപ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്, a 16-year-old girl wearing glass and a hat എന്ന് പറഞ്ഞുകൊണ്ട്. ഓക്കെ, സോ നമുക്ക് ഇത് തന്നെ വെച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഒന്ന് ജനറേറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ റണ്ണിൽ ക്ലിക്ക് കൊടുക്കുക, കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇമേജ് ജനറേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇമേജ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ കാണാൻ പറ്റും, കണ്ടില്ലേ? നല്ലൊരു കണ്ണടയൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒരു തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, നല്ല രസമുണ്ടല്ലേ? അപ്പോൾ നമുക്കിതൊന്ന് ക്ലോസ് ചെയ്യാം. ഇനി നമുക്ക് സിം സ്റ്റേജ് 1 ഒന്ന് ഉപയോഗിക്കാം അല്ലേ. കൺട്രോൾ നെറ്റ് നെയിമിനകത്ത് വരിക, സിം സ്റ്റേജ് 1 കൺട്രോൾ നെറ്റ് എടുക്കുക. അപ്പം ഒപ്പം തന്നെ ഈ പ്രോജ് മോഡൽ നെയിം ഉണ്ടല്ലോ, അതിനകത്ത് വരിക, sim stage 1 image proj.bin എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഓക്കെ, സെലക്ട് ചെയ്തിട്ട് അതൊന്ന് ഉപയോഗിച്ച് നമുക്കൊന്ന് ജനറേറ്റ് ചെയ്ത് നോക്കാം. റണ്ണിൽ ക്ലിക്ക് കൊടുക്കാം. അങ്ങനെ അതാ ഇമേജ് ജനറേറ്റ് ആയിരിക്കുകയാണ്. ഓക്കെ, സോ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഫേസ് സിമിലാരിറ്റി കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ട്. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, കണ്ണട ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ തുടക്കത്തിലേ പറഞ്ഞിരുന്നല്ലേ, സിം സ്റ്റേജ് 1 വന്നിട്ട് നല്ല ഫേസ് സിമിലാരിറ്റി പ്രൊവൈഡ് ചെയ്യും, പക്ഷേ പ്രോംപ്റ്റിനെ നന്നായിട്ട് ഫോളോ ചെയ്യുകയില്ല. അതേസമയം AI stage 2 ആണെങ്കിൽ പ്രോംപ്റ്റിനെ നന്നായിട്ട് ഫോളോ ചെയ്യും, പക്ഷേ സിമിലാരിറ്റിക്ക് ചെറിയ വ്യത്യാസം ഉണ്ടായിരിക്കും. ഓക്കെ, തീർച്ചയായിട്ടും ഗൈസ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ സ്റ്റാർട്ട് പേഴ്സണിനകത്ത് കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിക്കൊണ്ട് വേണമെങ്കിൽ കണ്ണടയൊക്കെ കൊണ്ടുവരാൻ പറ്റും. പെർഫെക്റ്റ് ആയിരിക്കത്തില്ല, എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. സിമിലാരിറ്റി അന്നേരം കുറച്ച് കുറയാനൊക്കെ സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ സ്ട്രെങ്ത് കുറച്ച് കുറയ്ക്കാൻ വേണമെങ്കിൽ അപ്പോൾ സിമിലാരിറ്റി കുറച്ച് വ്യത്യാസം വരും. സോ ഗൈസ്, അപ്പോൾ എനിക്കെന്താണ് ഞാൻ എന്താ പറയാൻ ആഗ്രഹിക്കുന്നത്, തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, വേറെ പ്രോംപ്റ്റ് ടൈപ്പ് ചെയ്ത് നോക്കുക. പിന്നെ തീർച്ചയായിട്ടും രണ്ട് പോരായ്മകൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ഈ രണ്ട് മോഡലുകളും നോൺ കൊമേഴ്ഷ്യൽ ലൈസൻസിനകത്താണ് വരുന്നത്. മാത്രമല്ല ജനറേറ്റ് ചെയ്യുന്ന ഇമേജുകളെയും അത് ലൈസൻസ് ബാധിക്കുന്നതായിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഹഗിങ് ഫേസിൽ ബൈഡാൻസിനോട് ഞാൻ ചോദിച്ചിരുന്നു, അവരങ്ങനെയാണ് പറയുന്നത്. പിന്നെയുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ചില സമയങ്ങളിൽ ഇമേജ് ജനറേറ്റ് ചെയ്യുന്ന സമയത്ത് വിരലുകളൊക്കെ ശരിയാകാതെ വരാറുണ്ട്. പിന്നെ ഒന്നും കൂടി ട്രൈ ചെയ്യുന്ന സമയത്ത് ശരിയാകാറുമുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്താണ് താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.